Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖത്ത് വന്ന മുഖക്കുരു പോയിട്ട് വരുന്ന കറുത്ത പാടുകൾ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. എനിക്കറിയാം പലരും ഈ വീഡിയോയ്ക്കായി കാത്തിരിക്കുന്നവരാണ്. പലരുടെയും ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഈ വീഡിയോ. ഒരു വിധത്തിൽ മുഖക്കുരു ഇല്ലാതാക്കിയാൽ പിന്നെ അതിൻ്റെ പാടുകൾ എങ്ങനെ മാറ്റാം എന്നതാണ് അടുത്ത ടെൻഷൻ. നമ്മുടെ മുഖം കുറേയൊക്കെ സൂക്ഷിച്ചാൽ ഈ മുഖക്കുരു വരുന്നത് തന്നെ തടയാൻ പറ്റും. മുഖം നല്ല വൃത്തിയായി സൂക്ഷിക്കുക. ഈ കണ്ണിൽ കണ്ട കെമിക്കൽ പ്രോഡക്ട്സ് ഒന്നും മുഖത്ത് പരീക്ഷിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാണ്, നമ്മുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഒരു പ്രോഡക്റ്റ് സ്യൂട്ടായി എന്ന് വെച്ചാൽ അത് നമ്മൾക്ക് സ്യൂട്ടാകണം എന്നില്ല. ഈ ടിപ്സുകൾ പോലും ചിലർക്ക് ചില ടിപ്സ് സ്യൂട്ടാകും, ചിലർക്ക് അത് സ്യൂട്ടാകില്ല. എനിക്ക് വ്യക്തിപരമായി അറിയാം, കറ്റാർവാഴ, അതായത് ആലുവേര, മുഖത്ത് അത് ഏറ്റവും നല്ലതാണ്, മുഖത്തിന് ഏറ്റവും നല്ലതാണ് ആലുവേര എന്നാണ് പറയുന്നത്. പക്ഷേ ചിലർക്കത് മുഖത്തിട്ടാൽ അത് ഒരു ഗുണവും ചെയ്യില്ല, ചിലർക്കത് നല്ല എഫക്റ്റുമാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ കെമിക്കൽ പ്രോഡക്ട്സും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഒന്നും മുഖത്ത് അപ്ലൈ ചെയ്യാതെ ഇരിക്കുക. പുറത്തു പോയി വന്നാൽ മുഖം കഴുകുന്നത് ശീലമാക്കുക. മുഖം വൃത്തിയായി സൂക്ഷിച്ചാൽ ബാക്ടീരിയയുടെ വളർച്ച തടയാനും അഴുക്ക് കളയാനും അതുവഴി മുഖക്കുരുവിനെ ഒഴിവാക്കാനും സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകുന്നത് ശീലമാക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് ശീലമാക്കുക. കഴിവതും മേക്കപ്പ് ഒഴിവാക്കുക. ഒഴിവാക്കാനാവാത്ത എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം മേക്കപ്പ് ഇടാം. അത് ഇട്ടിട്ട് പോയാലും വീട്ടിൽ വന്ന ഉടനെ അതെല്ലാം നല്ലതുപോലെ കഴുകി കളഞ്ഞ് മുഖം നല്ല ഫ്രഷായി കഴുകി വൃത്തിയാക്കുക. അത് ക്രീമുകളൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ ഈ എണ്ണ ഇല്ലാത്ത ക്രീമുകൾ തന്നെ യൂസ് ചെയ്യുക. മേക്കപ്പ് സാധനങ്ങൾ എന്തായാലും അധികം എണ്ണ ഇല്ലാത്തത് ഉപയോഗിക്കുക. മുഖക്കുരു വന്നാൽ പലരുടെയും കൈ മുഖത്ത് തന്നെയായിരിക്കും. അതെങ്ങനെയും നുള്ളിപ്പൊട്ടിക്കലാണ് അടുത്ത പരിപാടി. ഏറ്റവും കൂടുതൽ പാടുകൾ വരുന്നത് ഇങ്ങനെയാണ്. ഈ മുഖക്കുരു പൊട്ടിക്കുന്ന ശീലമുള്ളവരിലാണ് ആ മുഖ അവരുടെ മുഖത്താണ് ഈ കറുത്ത പാടുകൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മുഖക്കുരു പൊട്ടിക്കരുത്, കൈകൊണ്ട് തൊടുകയരുത്. എല്ലാവർക്കും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഐസ് ക്യൂബ്സ് നല്ല തുണിയിൽ പൊതിഞ്ഞ് മുഖത്തുരസുന്നത്. ഇതുവഴി മുഖക്കുരു വരാതെ തടയാം. അതുപോലെ തന്നെ ഇത് ചെയ്താൽ ക്രമേണ ഈ മുഖക്കുരു വന്ന പാടുകളും മാറും. ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, ഒരു ചെലവുമില്ല. ഈ പ്രശ്നമുള്ളവർക്ക് മാത്രമല്ല, സാധാ ഫേസ് മുഖക്കുരു ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും ദിവസം അല്പനേരം ഈ ഐസ് ക്യൂബ് മുഖത്ത് വെച്ച് ഉരസുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് അത് ശീലമാക്കുക. ഇനി ഞാൻ ഈ പാടുകൾ മാറാൻ ചില ടിപ്സുകൾ പറയാം. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറില്ല. കുറഞ്ഞത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ചെയ്താലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ചിലർക്ക് അതിന് മുമ്പേ കിട്ടിയേക്കാം. ഈ ടിപ്സ് ഞാൻ നാലെണ്ണം പറയുന്നുണ്ട്. ഇതെല്ലാം കൂടി അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട. നിങ്ങൾക്ക് സ്യൂട്ടാകുന്ന ഏതാണെന്ന് വെച്ചാൽ അത് മാത്രം അപ്ലൈ ചെയ്യുക. അതുപോലെ ഞാൻ എല്ലാ വീഡിയോസിലും ബ്യൂട്ടിയുടെ ഏത് വീഡിയോസ് ഉണ്ടെങ്കിലും അതിലെല്ലാം ഞാൻ പറയുന്നതാണ്, ഇത് ആദ്യം കയ്യിൽ അല്പം അപ്ലൈ ചെയ്ത ശേഷം മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്യാവൂ.
ഒന്നാമത്തത്, ഇതിന് വേണ്ടത് നാരങ്ങാ നീരും റോസ് വാട്ടറും. നമ്മുടെ മറ്റു ചില ടിപ്സിലും ഇതേ സെയിം കണ്ടന്റ് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിനും. ഈ ഒരു ടീസ്പൂൺ നാരങ്ങാ നീരിൽ ഒരു ടീസ്പൂൺ റോസ് വാട്ടർ മിക്സ് ചെയ്ത് ഈ മിശ്രിതം മുഖത്ത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ശ്രദ്ധിക്കണം, നാരങ്ങാ നീരിൻ്റെ അളവ് കുറയ്ക്കണം. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് പരീക്ഷിക്കുക. രണ്ടാമത്തത്, രണ്ട് ടേബിൾ സ്പൂൺ തേനിൽ രണ്ട് ടേബിൾ സ്പൂൺ കറുകപ്പട്ട പൊടിച്ചതിട്ട് പേസ്റ്റാക്കി ഇത് മുഖം മുഴുവനോ അല്ലെങ്കിൽ കറുത്ത പാടുകളിലോ പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് സാധാ വെള്ളത്തിൽ കഴുകുക. ഇതും ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ആണ്. മൂന്നാമത്തത്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് അതിലേക്ക് പുതിനയില അരച്ച പേസ്റ്റ് മിക്സ് ചെയ്ത് ഈ മിശ്രിതം ഈ പാടുകളിൽ ഇടുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇതും ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നാലാമത്തത്, ക്യാബേജ് ഇത് അരച്ച് പേസ്റ്റാക്കി മുഖത്ത് പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഈ നാല് ടിപ്സ് ഞാൻ പറഞ്ഞു, നാല് ഈ ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടുകളിൽ ഉള്ളത് തന്നെയാണ്, ഒന്നിനും പുറത്തു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്തിട്ട് എന്നെ റിസൾട്ട് അറിയിക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോയുമായി ഞാൻ വരും. Till then, bye.